Lottery മോൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ റിസൾട്ട് വന്നിട്ടുണ്ട്. ഇന്നത്തെ എഴുപത്തഞ്ച് പതിനാറ് പത്ത് മുതൽ പത്തൊമ്പത് വരെ, ഇരുപത്തിരണ്ട് ഇരുപത്തെട്ട് തൊണ്ണൂറ് മുതൽ തൊണ്ണൂറ്റൊൻപത് വരെ, പതിനേഴ് തൊണ്ണൂറ്റിയേഴ് അറുപത് മുതൽ പതിനേഴ് തൊണ്ണൂറ്റിയേഴ് അറുപത്തൊമ്പത് വരെ, ആകെ മുപ്പത് സെറ്റാണുള്ളത്. നമുക്ക് നേരെ റിസൾട്ടിലേക്ക് പോകാം. ഇന്നത്തെ first prize Irinjalakuda, second prize Chittur, third prize Kottayam. നമ്മുടെ സ്റ്റാർട്ടിംഗ് ഉള്ളത് ഒന്ന് എഴുപത്തഞ്ച് ഇരുപത്തിരണ്ട് പത്തൊമ്പതാണ്. എഴുപതിലാണ് കളിച്ചിട്ടുള്ളത്. പിന്നീട് കളിച്ചിട്ടുള്ളത് എൺപത്തേഴ്, പിന്നെ മുപ്പത്തൊമ്പത്. അവിടെ നോക്കേണ്ട ആവശ്യമില്ല. നേരെ അയ്യായിരത്തിലേക്ക് വരാം. അയ്യായിരത്തിൽ പതിനാറ് കളം, പതിനാറ് പത്ത്, പതിനാറ് പിടിച്ചിട്ടില്ല. പിന്നീടുള്ളത് ഇരുപത്തിയെട്ട്, ഇരുപത്തിയെട്ട് കളവും പിടിച്ചിട്ടില്ല. പിന്നീടുള്ളത് തൊണ്ണൂറ്റിയേഴ്, തൊണ്ണൂറ്റിയേഴും പിടിച്ചിട്ടില്ല. നമുക്കിവിടെ ഇരുപത്തിയെട്ട് എന്നുള്ളത് എൺപത്തിരണ്ട് തൊണ്ണൂറ്റിയെട്ടായി തിരിഞ്ഞു വന്നിട്ടുണ്ട്. അവിടെ മിസ്സാണ്. അതുപോലെ ഇവിടെയും നമുക്ക് തിരിഞ്ഞു വന്നിട്ടുണ്ട്. ഇരുപത്തിയെട്ട് തൊണ്ണൂറ്റി രണ്ട്, രണ്ട് കളി അയ്യായിരത്തിൽ തിരിഞ്ഞിട്ടാണ് വന്നിട്ടുള്ളത്. രണ്ടായിരത്തിൽ പതിനാറ് കളം പിടിച്ചിട്ടില്ല, ഇരുപത്തിയെട്ട് പിടിച്ചിട്ടില്ല, തൊണ്ണൂറ്റിയേഴ് പിടിച്ചിട്ടില്ല. ആയിരത്തിൽ പതിനാറ് കളം പിടിച്ചിട്ടില്ല, ഇരുപത്തിയെട്ട് കളം പിടിച്ചിട്ടില്ല, തൊണ്ണൂറ്റി ഏഴ് കളം പിടിച്ചിട്ടില്ല. നേരെ അഞ്ഞൂറിലേക്ക് വരാം. അഞ്ഞൂറിൽ പതിനാറ് കളം പിടിച്ചിട്ടില്ല, ഇരുപത്തിയെട്ട് നാൽപ്പത്തി ആറാണ് പിടിച്ചിട്ടുള്ളത്. പിന്നീടുള്ളത് തൊണ്ണൂറ്റി ഏഴ് കളം, തൊണ്ണൂറ്റി ഏഴ് കളം പിടിച്ചിട്ടില്ല. നേരെ ഇരുന്നൂറിലേക്ക് കടക്കാം. ഇരുന്നൂറിൽ പതിനാറ് അമ്പതാണ് കളിച്ചിട്ടുള്ളത്. പിന്നീടുള്ളത് ഇരുപത്തിയെട്ട്, ഇരുപത്തെട്ട് ഇരുപത്തി മൂന്ന്, അവിടെയും മിസ്സാണ്. പിന്നീടുള്ളത് തൊണ്ണൂറ്റി ഏഴ് കളം, തൊണ്ണൂറ്റിയേഴ് നാൽപ്പത്തി ഒൻപതാണ് കളിച്ചിട്ടുള്ളത്. നൂറിൻ്റെ റിസൾട്ട് ഫുള്ളായിട്ടില്ല. നൂറിൻ്റെ റിസൾട്ട് ഫുള്ളാവുന്നത് വരെ വെയിറ്റ് ചെയ്യാം. നമ്മുടെ റിസൾട്ട് ഫുള്ളായിട്ടുണ്ട്. നമുക്ക് നേരെ നൂറിൻ്റെ റിസൾട്ട് ചെക്ക് ചെയ്യാം. നൂറിൽ പതിനാറ് കളം പിടിച്ചിട്ടില്ല. പിന്നീടുള്ളത് ഇരുപത്തിയെട്ടാണ്. ഇരുപത്തി എട്ട് കളം പിടിച്ചിട്ടില്ല. ഇരുപത്തെട്ട് അമ്പത്തൊമ്പത്, തൊണ്ണൂറ്റഞ്ചായിരുന്നുവെങ്കിലും ഒരു നൂറ് രൂപ പ്രൈസ് വീണേനെ. പിന്നീടുള്ളത് തൊണ്ണൂറ്റി ഏഴ് കളം, തൊണ്ണൂറ്റിയേഴിലും പിടിച്ചിട്ടില്ല. ഇന്ന് നമുക്ക് പ്രൈസുകളൊന്നുമില്ല. ഇതോടെ ഇന്നത്തെ റിസൾട്ട് കഴിഞ്ഞിരിക്കുന്നു. നാളെ നറുക്കെടുക്കുന്ന ടിക്കറ്റ് സമൃദ്ധി ടിക്കറ്റാണ്. നിങ്ങൾ പരമാവധി ഒരു കമൻറ്റ് ചെയ്യാൻ ശ്രദ്ധിക്കുക. നമുക്ക് കമൻറ്റിൽ ഇതുവരെ ഒരു പ്രൈസും കൊടുക്കാൻ സാധിച്ചിട്ടില്ല. നാളെയെങ്കിലും ഒരു പ്രൈസ് ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നിങ്ങൾ ഒരു കമൻറ്റ്, പരമാവധി ഒരു കമൻറ്റ് മാത്രം ചെയ്യാൻ ശ്രമിക്കുക. ഇനി ഒരു പ്രൈസ് വരുമ്പോൾ അത് നിങ്ങൾക്ക് അസാധുവാകാതിരിക്കാനാണ് വീണ്ടും പറയുന്നത്.
നമുക്ക് നേരെ നാളത്തെ ടിക്കറ്റ് ചെക്ക് ചെയ്യാം. നാളെ നറുക്കെടുക്കുന്ന ടിക്കറ്റ് സമൃദ്ധി ടിക്കറ്റാണ്. സമൃദ്ധി ടിക്കറ്റിൻ്റെ നമ്പറുകൾ മാത്രം കമൻറ്റ് ചെയ്യാൻ ശ്രദ്ധിക്കുക. പിന്നെ ഷോർട്ട് വീഡിയോസിൽ കമൻറ്റ് നമ്പർ സ്വീകരിക്കുന്നതല്ല. നമ്മുടെ ഫുൾ വീഡിയോ കണ്ട് അതിൽ മാത്രം കമൻറ്റ് ചെയ്യാൻ ശ്രദ്ധിക്കുക. നമുക്ക് നേരെ നാളത്തെ ടിക്കറ്റ് ചെക്ക് ചെയ്യാം. മുപ്പത്തിയാറ് ഇരുപത്തഞ്ച് പത്ത് മുതൽ മുപ്പത്തി ആറ് ഇരുപത്തഞ്ച് പത്തൊമ്പത് വരെ, മുപ്പത്താറ് ഇരുപത്തഞ്ച് തൊണ്ണൂറ് മുതൽ മുപ്പത്തി ആറ് ഇരുപത്തഞ്ച് തൊണ്ണൂറ്റി ഒൻപത് വരെ, പത്തൊമ്പത് തൊണ്ണൂറ് അറുപത് മുതൽ പത്തൊമ്പത് തൊണ്ണൂറ് അറുപത്തി ഒൻപത് വരെ. ടോട്ടൽ മുപ്പത് സെറ്റ്. ഇതിൽ ഏതിൽ അയ്യായിരം അടിക്കുമെന്ന് കമൻറ്റ് ചെയ്യുക. നാളത്തെ വീഡിയോയുമായി കാണാം.